ഇച്ചിരി ചാരിറ്റി എടുത്താലോ? അല്ല, വേറൊന്നും കൊണ്ടല്ല, തൽക്കാലത്തെ ഈ കോലാഹലങ്ങളൊക്കെ മലയാളികളൊന്ന് മറക്കണമെങ്കിൽ അതിനുള്ള ബെസ്റ്റ് ഓപ്ഷൻ ചാരിറ്റിയാണേ. മനസ്സിലായില്ലല്ലേ? മനസ്സിലാക്കി തരാം. Welcome to Insight Junction. ആളെ പിടികിട്ടി കാണുമല്ലേ? വേറെ ആരുമല്ല, നമ്മുടെ ബോബി ചെമ്മണ്ണൂർ തന്നെ. കുറച്ചുകൂടി വ്യക്തമായി പറയുകയാണെങ്കിൽ സെക്സിസ്റ്റ് കോമന്റുകളെയും പ്രായഭേദമന്യേ പിള്ളേരോട് പോലും റേപ്പ് ജോക്ക് അടിക്കാനും യാതൊരുവിധ നാണവും മാനവും ഇല്ലാത്ത നമ്മുടെ ബോച്ചെ. അല്ലെങ്കിൽ വേണ്ട, ഒരു വിഭാഗം മലയാളികളുടെ ബോച്ചെ. അണ്ണനെ കുറിച്ച് പറഞ്ഞാൽ തീരൂല, അവതാരപ്പിറവിയല്ലേ, multi talented person. Rape joke, sexist comment, offensive jokes, double meaning comments, business, പിന്നെ മെയിനായിട്ടൊരു ഐറ്റം ഉണ്ട്, ചാരിറ്റി. അതിലാണ് മലയാളികൾ മൂക്കും കുത്തി വീഴുന്നത്. ഈ ഇടയായിട്ട് അണ്ണൻ്റെ ഉപമകൾ കുറച്ച് കൂടിയപ്പം അകത്തു പോകേണ്ടി വന്നു. എന്നാൽ പ്രബുദ്ധ മലയാളികൾക്ക് അപ്പോഴും ഒന്നേ പറയാനുള്ളൂ, ബോച്ചയെ പോലെ ഇത്രയും ചാരിറ്റി ചെയ്യുന്ന ഒരാളെ അകത്തിടാൻ എങ്ങനെ തോന്നി? ആ നല്ല മനസ്സെന്താരും കാണാത്തെ? ഏത് ഇന്റർവ്യൂവിൽ വന്നിരുന്ന്
അല്ല, അതിപ്പോ എന്താ ഓരോരുത്തര്, ഞാൻ നടീന്നേ പറഞ്ഞോളൂ, വെടീന്ന് പറഞ്ഞിട്ടില്ലേ. പക്ഷെ ആൾക്കാര്.
എന്ന് അഭിമാനപൂർവ്വം വിളമ്പുന്ന ഒരു സെലിബ്രിറ്റിയായ സ്ത്രീയെ സ്റ്റോക്ക് ചെയ്ത് ലൈംഗിക പരാമർശങ്ങൾ ഉന്നയിച്ച് അപമാനിച്ച, കൊച്ചുകുട്ടിയെന്ന് പോലും നോക്കാതെ ഡബിൾ മീനിങ് കോമന്റുമായി വരുന്ന സ്ത്രീകളെ യാതൊരു വിധത്തിലും ബഹുമാനിക്കാത്ത, തൃശ്ശൂർ പൂരത്തിന് പോകുന്നത് അവിടെയുള്ള സ്ത്രീകളെ തൊട്ടുരുമാനും ജാക്കി വെക്കാനുമാണെന്ന് ഒരു നാണവും ഇല്ലാതെ വിളിച്ചു പറയുന്ന മനുഷ്യന്റെ നല്ല മനസ്സിനെയാണേ മലയാളികൾ തലയെ വെച്ചുകൊണ്ട് നടക്കുന്നത്. തനിക്കുണ്ടായ അതിക്രമത്തിനെതിരെ സധൈര്യം മുന്നോട്ട് വന്ന ഹണി റോസിനെ സ്ലട്ട് ഷെയ്മിങ് നടത്തി ബോച്ചയെ വെളുപ്പിക്കാൻ നോക്കുന്ന മലയാളികളോട് ഒന്ന് രണ്ട് ചോദ്യം ചോദിക്കട്ടെ. ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യം ഏതൊരു മനുഷ്യനും ഉണ്ടെന്ന ബോധ്യം എന്നാ നിങ്ങൾക്ക് വരിക? ഒരു വ്യക്തിയുടെ കട ഉദ്ഘാടനം ചെയ്യാൻ പോയി എന്നതിന്റെ പേരിൽ അയാൾ പറയുന്ന സകല വൃത്തികേടുകളും കേൾക്കണം എന്നാണോ? ഓടി നടന്ന് ചാരിറ്റി ചെയ്താൽ മാത്രം ഒരാൾ പുണ്യാളനാവുമോ?